Hello guys, Aymi വ്ളോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ പാർട്ട് വൺ ഇട്ടിട്ടില്ല ഇനിയോ, ഇത് പാർട്ട് ടു ആട്ടോ. എന്താ ഞാൻ സ്വിമ്മിംഗ് പൂളിൽ കുളിക്കണം കേട്ടോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, ഞാൻ ഓടി വന്ന് ചാടി കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. കണ്ടോ, നല്ല അടിപൊളി. ഞാൻ നീന്താൻ കുറേ നോക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ ഇച്ച് വെയ്ക്കണില്ല. ഞാൻ അങ്ങനെ എന്താ ഇങ്ങനെ പഠിച്ച് പഠിച്ച് വന്നോളൂ കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾക്ക് വലിയൊരു പൂള് കാണിച്ചു തരാം കേട്ടോ. ഏ അപ്പോൾ കുട്ടികളൊന്നും ഇറങ്ങാൻ പാടില്ല കേട്ടോ. കുട്ടികൾക്കൊക്കെ ഡേഞ്ചറാണ് പറഞ്ഞാൽ ഡേഞ്ചറാണ്. ഓ, നിങ്ങളിതിൻ്റെ ആയൊക്കെ കണ്ടാലേ മോനെ നെട്ടുങ്ങൾ. എൻ്റെ തന്നെ നല്ല ഉണ്ട്. എൻ്റെ ഉണ്ടോ, എൻ്റെ താടിൻ്റെ ഒക്കെ അത്രയൊക്കെ ഉണ്ട്, ചുണ്ടുമ്മൊക്കെ എത്തിക്കണ കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ കണ്ടോ നല്ല അടിപൊളിയായിട്ട് ഇത് കുട്ടികളൊന്നും ഇതിലേക്ക് ഇറങ്ങരുത് കേട്ടോ. സെപ്പറ അതിനാണ് കുട്ടികൾക്ക് സെപ്പറേറ്റ് കൊടുത്തത്, കുട്ടികൾ ഇറങ്ങാതൊക്കെ. അപ്പം ഞങ്ങൾക്ക് ഓടി ഒന്ന് ചാടി കാണിച്ചു തരണം കേട്ടോ. ഓടി ഒന്ന് ചാടും ഞാൻ, നല്ല രസമല്ലേ? അപ്പം ഗൈസ്, ഇതിൻ്റെ തംബ്ലൈനില്ലേ, ഏ എന്താ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്രിപ്പാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ തംബ്ലൈന് കൊളർക്കാതെ എന്ന് കൊടുത്തത് കേട്ടോ ഗൈസ്.
അപ്പം ഗൈസ്, ഇച്ച് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ നിങ്ങൾക്ക് എന്താ ഈ വീഡിയോൻ്റെ തംബ്ലൈൻ ഞാൻ മാറ്റിയേക്കുക കേട്ടോ ഗൈസ്.
അപ്പം ഇനി ഞങ്ങൾ വാട്ടർ ഡാൻസിൽ ഡാൻസ് കളിക്കണ കാണിച്ചു തരാം. നല്ല അടിപൊളിയാണ് വീഡിയോ. അപ്പം ഇതാണ് രാത്രി എടുത്തതാട്ടോ ഗൈസ്. ഇത് എനിക്ക് സന്തോഷമായി, സന്തോഷമായിട്ട് ഗൈസ്. നല്ല അടി കളറിലേറ്റൊക്കെ ഉണ്ടായിന് മോനെ. പാട്ടൊക്കെ എന്തൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾക്ക് ഞങ്ങൾ കണ്ടോ ഒരു വള്ളം അങ്ങനെ പൊന്തിന് വരുന്നുണ്ടോ അവിടെ, അതാണ് നല്ല രസം. അവിടെ പോയി നിന്നാൽ നല്ല രസമാണ്. നമ്മളും കൂടി ആ വള്ളം പൊന്തി കൊണ്ടുപോകണ മാതിരി ഉണ്ടാവും എന്താ തോന്നും. നല്ല രസമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ പാർക്കൊക്കെ വരണം കേട്ടോ. ഇത് Kakkadampoyil Malabar Maskin റിസോർട്ടാട്ടോ. അടിപൊളിയാണ്. രാത്രി നമുക്ക് വേണമെങ്കിൽ മൈക്ക തരും, എന്താ വെച്ചാൽ പറഞ്ഞാൽ മതി, അത് കൊടുന്നാണ് തരും. ഞങ്ങൾക്ക് ഫുഡ് കാണിച്ചു തരും. പഴിച്ചിട്ട് ഞാൻ ഫുഡ് ഞങ്ങൾക്ക് കൊടുന്ന് തരും കേട്ടോ. ഇതാണ് ഫുഡ്, മന്തി അൽഫാമും എന്താ പൊറോട്ടയൊക്കെ ഉണ്ടായിന്. എനിക്ക് പൊറോട്ട മതി പറഞ്ഞപ്പോൾ എന്താ ഇപ്പച്ചി പൊറോട്ട എടുത്തെന്ന്. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ പാട്ട് പാടുന്നുണ്ട്, ഇതാണ് പാട്ട് പാടുന്നത്. ഞാൻ എൻ്റെ അനിയനെ പാടി, ഞാൻ പാടിയിട്ട് ഗൈസ് നല്ല രസമുണ്ടായിന്. ഞാൻ നല്ല രസമുണ്ടായിന്, എനിക്ക് സന്തോഷം കൊണ്ട് നടക്കാൻ. അതിൽ ഞാൻ എന്താട്ടി കുറച്ച് നേരം ഉറങ്ങി, രാത്രി ഉറങ്ങിക്കണ്ട് രാവിലെ നീച്ച് ഇമ്മച്ചിനെ വിളിച്ചുണർത്തിങ്ങാണ്ട് ഞാൻ പോയതാട്ടോ. അവിടെ വള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ഞങ്ങൾ കുറേ നോക്കി, കാണണില്ല ഗൈസ്. അപ്പം പിന്നെ കുറേ കിളികളതുകൊണ്ട് കുറേ തുമ്പികളെ കണ്ടിന് രാവിലെ അല്ലേ, നല്ല അടിപൊളിയാട്ടോ രാവിലെ. ഇവിടേക്കൊന്ന് വന്നാൽ ഞങ്ങളില്ലേ അപ്പോൾ ഗൈസ്, ഞങ്ങളെ ബാൽക്കണീന്റെ അവിടെ നിന്നാണ് നോക്കിയപ്പോഴേ എന്താ വ്യൂ എന്ന് പറയുന്നത്, നല്ല വ്യൂ പറഞ്ഞു, നല്ല വ്യൂ. എനിക്ക് സന്തോഷമായി ഗൈസ്. അപ്പം എന്റെ ഉമ്മച്ചിനോട് തന്നെ ഞാൻ പൂളിൽ കാലിട്ടിരിക്കട്ടെ പറഞ്ഞപ്പോൾ ഉമ്മച്ചി ആ ഇരുന്നോ കുറച്ച് നേരം പറഞ്ഞു. അതിലായിരുന്ന് അതിൽ എന്താ കുളിക്കാൻ പൂതിയായി. ഞാൻ ഉമ്മച്ചിനോട് തന്നെ "ഇച്ച് കുളിക്കാൻ പറ്റുമോ ചോദിച്ചു. ആ എന്നാൽ കുറ കുറച്ച് കഴിയട്ടെ പറഞ്ഞു. അതിൽ ഞങ്ങൾ മേലേക്ക് പോയപ്പോണ്ട് നല്ല അടിപൊളി പൂവുകൾ കണ്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു കണ്ടോ, നല്ല ഇപ്പോൾ വിടർന്ന് നിൽക്കണ പൂവുകളാണ്. അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങളെ പൂളിന്റെ അവിടുന്ന് എടുത്തതാട്ടോ ഗൈസ്, പൂളിന്റെ അവിടെ ഉള്ളതാണ്. അപ്പോൾ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ചിറങ്ങാൻ പൂതിക്കണേ, അപ്പോൾ ഞാൻ ഇറങ്ങി കുളിക്കട്ടോ. നല്ല രസം, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞങ്ങൾക്ക് ഇച്ച് വിശക്കണേ. അതിൽ ഉമ്മച്ചി പറഞ്ഞ് നമുക്ക് ഫുഡ് കഴിക്കാൻ പോകുകയെന്ന്. അതിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. രാവിലക്കത്തെ കുറേ ഉണ്ട് കേട്ടോ ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ Malabar Maskin നിന്ന് തിരിച്ചു പോകുകയാണ് ഗൈസ്. നമുക്ക് കുറേ സങ്കടമുണ്ട് ഗൈസ്. അപ്പം നമ്മൾ ഇത്രയും ദിവ- രണ്ട് ഇന്നലെ വന്നിട്ട് ഇന്ന് ഉച്ചക്കാണ് പോകുന്നത് ഗൈസ്. അപ്പം നല്ല രസമാണ് ഇവിടെ. പുറത്തുള്ളത് കണ്ടിട്ട് ഇച്ചിവിടുന്ന് പോകാൻ തന്നെ പൂതിയില്ല ഗൈസ്. അപ്പം ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ചെയ്യണം, ക്ലിക്ക് ചെയ്യണം. ടാറ്റാ.
അ- അവിടുത്തെ കാക്കമാരിന്നോട് അവിടുത്തെ റിവ്യൂ പറയിപ്പിക്കട്ടോ. ആ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ പോകുകയാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ബെൽ ബട്ടണും കമന്റും ഇടണം. ബൈ.